യമുനാ നദിയുടെ ഒരു ഭാഗമായ കാളിന്തി കാളിയൻ എന്നു പേരുള്ള ഒരു സർപ്പത്തിനാൽ വിഷലിപ്തമായി തീർന്നിരുന്നു ഏതൊരു ജീവിയും നദിക്കരയിലെത്തുമ്പോഴേക്കും കാളിയന്റെ വിഷവീരത്താൽ മരിച്ചു വീഴുമായിരുന്നു സർവമാന ജീവജാലങ്ങളുടെയും സംരക്ഷണാർത്ഥം അവതരിച്ച ഭഗവാൻ കൃഷ്ണൻ കാളിന്തി നദീതീരത്തു ചെന്ന് അടുത്തുള്ള ഒരു മരത്തിൽ കയറി അതിൽ നിന്നും വിഷമയമായ വെള്ളത്തിലേക്ക് എടുത്തു ചാടി എന്നിട്ട് കളിച്ചുല്ലസിക്കാൻ തുടങ്ങി വിഷത്തിന് കാരണഭൂതനായ സർപ്പം ക്ഷണനേരം കൊണ്ട് കൃഷ്ണനെ ചുറ്റി ചുറ്റിവരിഞ്ഞ് മുറുക്കാൻ തുടങ്ങി ഭഗവാൻ അനങ്ങാതെ നിന്നുകൊടുത്തു അതുകണ്ട് ഗോപാലന്മാർ ബോധം കിടുകയും പശുക്കൾ ധീനരായി തല താഴ്ത്തുകയും ചെയ്തു ദുശകുനങ്ങൾ ദർശിച്ച ഗ്രാമീണ സ്ത്രീകൾ തങ്ങളുടെ കണ്ണിലുണ്ണിക്കണ്ണൻ അപകടത്തിലാണെന്ന് കരുതി കൃഷ്ണന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്ന് നദിക്കരയിലെത്തി നന്ദനും മറ്റു ഗോപനും വിഷജലത്തിൽ എടുത്തു ചാടാനൊരുങ്ങിയപ്പോൾ ബലരാമൻ അവരെ തടഞ്ഞു നിർത്തി കൃഷ്ണന് തൻ്റെ കൂട്ടുകാരുടെയും പശുക്കളുടെയും മനപ്രയാസം കണ്ട് മനസലിഞ്ഞു മായാശക്തിയാൽ കൃഷ്ണൻ തന്റെ ശരീരത്തെ വികസിപ്പിക്കാൻ തുടങ്ങി അപ്പോൾ സർപ്പം കൃഷ്ണന്റെ മേലുള്ള പിടിവിട്ടു എന്നിട്ട് വാലുകൊണ്ട് അടിക്കാനൊരുങ്ങി കൃഷ്ണൻ പാമ്പിനു ചുറ്റും നൃത്തം വച്ചു ഇടുമിന്നൽ പോലുള്ള ചനലത്തിനെ പിന്തുടർന്ന് സർപ്പം തളർന്നു തന്റെ കൈകൾ കൊണ്ട് സർപ്പത്തിന്റെ ഫണം അമർത്തി കൃഷ്ണൻ അതിന് മുകളിലേറി നൃത്തം ചെയ്തു ആകാശ സംഗീതവും പെരുമ്പറയും മുഴങ്ങി കൃഷ്ണന്റെ കാൽ ചവിട്ടിൽ അമർന്നു വിഷമിച്ച കാളിയൻ ഭഗവാൻ നാരായണനെ ധ്യാനിച്ച് ബോധമറ്റു വീണു അതു അതുകണ്ട് കാളിയന്റെ ഭാര്യമാർ കൃഷ്ണന്റെ അടുക്കൽ വന്നു പ്രാർത്ഥിച്ചു ഈ സർപ്പത്തെ ശിക്ഷിക്കുക എന്നത് ന്യായം തന്നെ പക്ഷെ ഇതൊരു ശിക്ഷയല്ല തന്നെ ഇത് അദ്ദേഹത്തെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് അവിടുത്തെ ക്രോധം ഒരു ഒരനുഗ്രഹമത്രേ കാരണം ഞങ്ങളുടെ ഭർത്താവ് ഒരു സർപ്പമായി ജനിക്കാൻ ഇടവരുത്തിയ ആ പാപം മുഴുവൻ നശിച്ചിരിക്കുന്നു അങ്ങയുടെ പാദമുദ്രകൾ അദ്ദേഹത്തിന്റെ ഇടവരുന്നത് അനുഗ്രഹം തന്നെ അങ്ങയുടെ പാതരേണുക്കൾ ശിരസിൽ അണിയാനിടയായവർ ഭൗതികമോ സ്വർഗീയമോ ആയ യാതൊരു ഫലകാംക്ഷയും വച്ച് പുലർത്തുന്നില്ല എന്തിന് മോക്ഷപഥം പോലും അവർക്ക് വേണ്ട കാരണം അതുതന്നെ ഏറ്റവും വലിയ നേട്ടം ഞങ്ങൾ അങ്ങയെ നമസ്കരിക്കുന്നു എല്ലാ ജീവികളും സാത്വികരും രാജസീകരും താമസഭാവമുള്ളവരും എല്ലാം അങ്ങിൽ നിന്ന് ഉത്ഭവിക്കുന്നു ഇപ്പോൾ അങ്ങ് സാത്വികരെ സംരക്ഷിക്കാൻ ഉടലെടുത്തിരിക്കുന്നു അവിടുത്തെ വൃത്യനായ അദ്ദേഹത്തോട് ക്ഷമിച്ചാലും കാളിയനും ഇങ്ങനെ പ്രാർത്ഥിച്ചു ഞങ്ങൾ സർപ്പങ്ങൾ ജന്മനാവിഷമുള്ളവരും പ്രകൃതി അക്രമവാസനയുള്ളവരുമാണ് ഞങ്ങൾ ജീവികൾക്ക് പ്രകൃതിദത്തമായ സഹജ ഗുണത്തെ സ്വയം അതിവർത്തിക്കുക തുലോം അസാധ്യമത്രേ അവിടത്തേക്ക് മാത്രമേ ഈ മായയെ തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കാനാവൂ അപ്പോൾ കൃഷ്ണൻ കാളിയനോട് നദിവിട്ട് സമുദ്രത്തിൽ പോയി വസിക്കാൻ കൽപ്പിച്ചു മനുഷ്യർക്കും കാലികൾക്കും ശല്യമാകാത്ത വിധം അങ്ങനെ കഴിയാമെന്ന് കാളിയൻ സമ്മതിച്ചു അങ്ങനെ നദി ശുദ്ധമാവുകയും ജനങ്ങൾക്കും കന്നുകാലികൾക്കും സന്തോഷമാവുകയും ചെയ്തു